പെൺകുട്ടിയുടെ മൊബൈൽ നമ്പർ കൈക്കലാക്കാനായി തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനെന്ന വ്യാജേന ആശുപത്രിയിലെത്തിയ പോലീസുകാരൻ പോലീസിന്റെ പിടിയിലായി. അക്രമാസക്തനായ പോലീസുകാരനെ പോലീസ് പിടികൂടി ജീപ്പിലിട്ട് കൊണ്ടുപോയി. കാസർഗോഡാണ് സംഭവം. കാഞ്ഞങ്ങാട് പോലീസ് കൺട്രോൾ റൂമിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ മോഹനാണ് പ്രതി. രാജപുരം പോലീസാണ് മദ്യലഹരിയിലായിരുന്ന പ്രതിയെ കസ്റ്റഡിയിലെടുത്തു കൊണ്ടുപോയത്. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ജീവനക്കാരുടെ നമ്പർ വേണമെന്ന ആവശ്യവുമായാണ് പ്രതി പൂടംകല്ല് താലൂക്ക് ആശുപത്രിയിലെത്തിയത്. ആശുപത്രിയിലെ ജീവനക്കാർ സ്ഥിരം ജീവനക്കാരുടെ വിവരങ്ങൾ കുറിച്ചു നൽകി. എന്നാൽ ആശുപത്രിയിൽ നിന്നിറങ്ങിയ മോഹൻ വീണ്ടും തിരികെയെത്തി ലാബിലെ പെൺകുട്ടിയുടെ നമ്പർ ആവശ്യപ്പെടുകയായിരുന്നു. സംശയം തോന്നിയ ജീവനക്കാർ പോലീസിനെ വിവരമറിയിച്ചു. തുടർന്നാണ് പ്രതി അക്രമാസക്തനായത്. ലാബിലെ ഉപകരണങ്ങൾ നശിപ്പിച്ചു. പോലീസ് പിടികൂടിയപ്പോൾ വെട്ടിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ ബലം പ്രയോഗിച്ച് പിടികൂടി സ്റ്റേഷനിലേക്ക് മാറ്റുകയായിരുന്നു. പെൺകുട്ടിയുടെ പരാതിയിൽ പോലീസുകാരനെതിരെ കേസെടുത്തു. Malayalam television, Kasaragod.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.